Hi friends, welcome back to my channel. ഞാൻ CHAVAKKAD കോടതിയുടെ അടുത്ത് റെസ്റ്റ് ഹൗസിന് ഓപ്പോസിറ്റ് CASA FASHION BOUTIQUE-ലാണ്. ഇവിടെ നല്ല ഓഫറുണ്ട്. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരു ചുരിദാർ ഫ്രീ ആണ്. നല്ല ഓഫറാണ്. ഇത് പാർട്ടി വെയർ ആണ്. നല്ല കളറ്, അതുപോലെ നല്ല സെലക്ഷൻസ് ഒക്കെ ഉണ്ട്. വെറൈറ്റി കളറുകൾ, അതുപോലെ നല്ല പാറ്റേണുകളുണ്ട്. ഇവിടെ ചുരിദാർ മാത്രമേ ഉള്ളൂ. നമ്മൾ വലിയ വലിയ ഷോപ്പിൽ പോകുമ്പോഴാണ് ഇങ്ങനത്തെ വെറൈറ്റി ചുരിദാറുകളൊക്കെ കാണാറ്. ഇതിൽ പ്രത്യേകത വെച്ചാൽ രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആണ്. അത് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇത് പാകിസ്ഥാനി മോഡലാണ്. അതുപോലെ ബ്ലാക്ക്, ഇത് ഷെൽ വർക്കാണ്. ഇതുപോലത്തെ ഒരു മോഡലാണ് ഞാൻ ഇട്ടുള്ളത്, ഇവിടുന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ളത്. ഇതെല്ലാം പാകിസ്ഥാനി മോഡലിലുള്ള ചുരിദാറുകളാണ്. ഇത് പലതരത്തിലുള്ള കളറുകളുണ്ട്. അതുപോലെ ഇതിൽ വർക്ക് വരുന്നത് ഷെൽ വർക്ക് വരുന്നുണ്ട്, ബീഡ്സ് വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഈ സൈഡിൽ വരുന്ന അങ്ങനെ ഫിഷ് കട്ട് അങ്ങനത്തെ ഒരു മോഡലാണിത്. ഇത് വെച്ചാൽ ഓണം ഓഫർ, ഓണം വരെ നമുക്ക് ഈ ഓഫറിൽ കിട്ടും. രണ്ട് ചുരിദാർ എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആണ്. ഇതെല്ലാം വരുന്നത് കോട്ടണിലുള്ള ചുരിദാറുകളാണ്. ഇതില് വെറൈറ്റി കളറുകളൊക്കെ ഉണ്ട്. ലൈറ്റ് കളറും അതുപോലെ നല്ല കളർഫുള്ളുകളും ഒക്കെ ഉണ്ട് ഇതിൽ വരുന്നുണ്ട്. പല മോഡലില് സൈസും നമ്മൾക്ക് ഡബിൾ എക്സ് എൽ, എക്സ് എൽ ഒക്കെ വരുന്നുണ്ട്. കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല കോട്ടൺ തന്നെയാണ്. നമുക്ക് തുണി പിടിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ഡിസൈൻ തന്നെ പല മോഡലില് വരുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ എടുക്കാൻ തോന്നും. പിന്നെ തുണി ആയാലും നല്ല ക്വാളിറ്റി ഉള്ളതാണ് ഇവിടെ വരുന്നതൊക്കെ. ഇത് മഫ്ത ഷാളുകളുടെ ഒരു സെക്ഷനാണ്. ഇത് നൂറിൽ പരം കളറുകളുണ്ട്. കോട്ടൺ ഉണ്ട്, അതുപോലെ ഷിഫോണിലുണ്ട്. ഇത് കോട്ടണിലാണ്. പലതരത്തിലുള്ള ഡിസൈനുള്ള കളറ്, നല്ല ഭംഗിയുള്ള കളറുകളാണ്. നല്ല നീളം ലെങ്ത് ഒക്കെ ഉള്ളതാണ്. ഈ ഷോള് ഞാനിവിടുന്ന് എടുത്തിട്ടുള്ളതാണ്. ഈ വൈറ്റ് ടോപ്പും ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് ഡെയിലി വെയറിന് പറ്റിയ ടോപ്പുകളാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഇത് ഷോളുകളാണ്. മലേഷ്യൻ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിലത്തെ ഒരു ടൈപ്പാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, ഇവിടുന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഷോളിൽ ഇന്ത്യൻ കോട്ടണും വരുന്നുണ്ട്, പല വെറൈറ്റി കളറുകളിലും ഒക്കെ വരുന്നുണ്ട് കേട്ടാ. ഈ ഷോള് കണ്ടില്ലേ, ഇത് പാകിസ്ഥാനി മോഡലാണ്. ഇതിൽ മിറർ വർക്കൊക്കെ വരുന്നുണ്ട്, ത്രെഡ് വർക്ക്, നല്ല ഭംഗിയുണ്ട്. ഞാനിത് ഇവിടെ തന്നെയാണ് ഇങ്ങനെ കണ്ടത് കേട്ടാ.
ഇത് ലിനന്റെ മെറ്റീരിയലാണ്. അതുപോലെ കോട്ടണിലും വരുന്നുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ മെറ്റീരിയലിന്റെ സെക്ഷനാണ്. ഇത് കോട്ടന്റെ മെറ്റീരിയലാണ്. ഇതില് പാന്റ്, ഷോള്, അതുപോലെ ചിലതിലൊക്കെ ലൈനിങ്ങും കൂടിയിട്ട് വരുന്നുണ്ട്. ഇത് പാകിസ്ഥാനി മോഡല് മെറ്റീരിയലാണ്. ഇതില് പാന്റ് ഷോളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിന് പ്രത്യേകത വരുന്നത് സെമി സ്റ്റിച്ചാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മള് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വെയറാണ്. അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. കാണുമ്പോൾ നല്ല റേറ്റ് ഒക്കെ ഉണ്ട് തോന്നും, പക്ഷെ അത്ര റേറ്റ് ഒന്നും വരുന്നില്ല. ഇത് അതിന്റെ ഷോളാണ്. ഷോളും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നല്ലൊരു കളറാണ്. പാന്റിന്റെയും ടോപ്പിന്റെയും നല്ല കോമ്പിനേഷൻ ഉണ്ട്. ഇതിന് ഒരു പ്രത്യേകത വെച്ചാല് ഇതിന്റെ പാന്റ് പാട്ടിയലയുടെ മോഡൽ അടിക്കുന്ന മെറ്റീരിയലാണ്. അപ്പൊ അത് അതുകൊണ്ട് നമുക്ക് ഒരു ചുരിദാറും കൂടി അടിക്കാം. അങ്ങനെ രണ്ട് ചുരിദാർ അടിക്കാൻ പറ്റും നമുക്ക്. രണ്ട് ചുരിദാർ രണ്ട് അത് പാന്റിന്റെ മെറ്റീരിയലാണ്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ടോപ്പ് അടിക്കാൻ പറ്റുന്നത്. നിങ്ങളെല്ലാവരും CASA FASHION BOUTIQUE വരിക. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആണ്. ഈ ഓഫർ നമുക്ക് ഓണം വരെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി പർച്ചേസ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.